ദിലീപിന്റെ ഏറ്റവും പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ നടൻ ദിലീപ് ഇപ്പോൾ കടന്നുപോകുന്നത് മോശം സമയത്തിലൂടെയാണെന്നാണ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തതുകൊണ്ടാണോ ദിലീപിനെ വെച്ച് താനീയൊരു പടം ചെയ്യുന്നതെന്ന് വരെ തന്നോട് ചോദിച്ചുവെന്ന വെളിപ്പെടുത്തലും ലിസ്റ്റിൻ നടത്തുന്നുണ്ട്. പക്ഷേ താനെടുത്തത് തന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോയെ വെച്ചാണെന്നാണ് ലിസ്റ്റിന്റെ മറുപടി. കുറ്റം ചെയ്തെന്ന് തെളിയുന്നതുവരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്നും താൻ വിശ്വസിക്കുന്നു. അതായിരുന്നു തന്റെ ധൈര്യം. ഈ സബ്ജക്റ്റിലുള്ള ധൈര്യം ഇത് ദിലീപേട്ടൻ ചെയ്താൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാകൂ എന്നതുകൊണ്ടാണ് തങ്ങൾ ദിലീപേട്ടന്റെ അടുത്തെത്തിയതെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. ദിലീപേട്ടൻ എന്ന വ്യക്തിയുടെ കൂടെ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. തന്നെ സംബന്ധിച്ച് തന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഹീറോയാണ് ദിലീപേട്ടൻ. അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ ലൊക്കേഷനിൽ താൻ പോയിട്ടുണ്ട്. പിന്നീടാണ് താൻ സിനിമയിലേക്ക് വരുന്നതെന്നും ലിസ്റ്റിൻ പറയുന്നു. ദിലീപേട്ടനുമായി ആദ്യം സഹകരിക്കുന്ന സിനിമയാണിത്. പക്ഷേ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നിർമ്മാതാവിനെ സംബന്ധിച്ച് റിസ്ക് ആണ്. എല്ലാവർക്കും നല്ല സമയമുണ്ട്, മോശം സമയമുണ്ട്. ദിലീപേട്ടന്റെ മോശം സമയത്തിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു. ആ ഒരു മോശം സമയത്താണ് താൻ ഈ സിനിമ ചെയ്യുന്നതെന്നും ലിസ്റ്റിൻ കൂട്ടിച്ചേർക്കുന്നു.